Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ ഒരു എഗ് ചില്ലിയുടെ റെസിപ്പിയാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ചോറിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു എഗ് ചില്ലിയുടെ റെസിപ്പി. അപ്പോൾ ആദ്യം തന്നെ അതിനായിട്ട് സവാളയും ക്യാപ്സിക്കവും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും ക്യാപ്സിക്കവും ഇത്തിരി വലുതായിട്ടാണ് കേട്ടോ നമ്മൾ ഇതിനായിട്ട് എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് പുഴുങ്ങിയ മുട്ടയാണ്. അപ്പോൾ മുട്ടയൊന്ന് പുഴുങ്ങി പൊളിച്ച് രണ്ടായിട്ട് മുറിച്ച് നമ്മളെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ മുട്ട ഒന്ന് മുക്കി പൊരിക്കുന്നതിനുള്ള മാവാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു ബൗൾ എടുക്കുന്നുണ്ട്. അതിലേക്ക് കടലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂണോളം കടലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ് കേട്ടോ. അതും ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ലൂസായി പോകാതിരിക്കാനാണ് നമ്മൾ കുറേശ്ശെയായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഈ മുട്ട പൊരിക്കുന്നതിനായിട്ട് നമ്മളൊരു ചൈനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിലൊക്കെ ഒന്ന് ചൂടായ ശേഷം നമ്മൾ ആ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട മാവിൽ മുക്കി ഒന്ന് പൊരിച്ചെടുക്കാവേ. രണ്ട് സൈഡും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയ ശേഷമേ നമ്മൾ ആ എണ്ണയിൽ നിന്ന് അത് കോരി മാറ്റാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് രണ്ട് സൈഡും നല്ലതുപോലെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് കോരി മാറ്റി ബാക്കി മുട്ടയും ആ മാവിൽ മുക്കി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എഗ് ചില്ലി തയ്യാറാക്കാനായിട്ടുള്ളൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വഴണ്ട ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കണേ. ഇപ്പോൾ ഇതേ നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ആദ്യം തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ ശേഷമാണ് നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ക്യാപ്സിക്കവും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാവേ. ക്യാപ്സിക്കം ഒന്ന് വേകാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുവേ. ഇപ്പോൾ ദേ നമ്മുടെ ക്യാപ്സിക്കവും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ചൂടായ വെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടറാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ് കേട്ടോ. ഞാനിവിടെ ടൊമാറ്റോ സോസ് മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഒരു സമയം തന്നെ സോയാ സോസ് ഉണ്ടെങ്കിൽ സോയാ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഇനി അതിലേക്ക് ആ പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പോൾ ഇതേ മുട്ടയിൽ നല്ലതുപോലെ ആ ഒരു സോസൊക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എഗ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചപ്പാത്തിയുടെയും ചോറിന്റെയും അപ്പത്തിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.